വല്ലാത്ത പൊന്നാന്റെ ചെങ്ങായിമാരെ, ഇന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയില കേട്ടോ. നിങ്ങൾ നല്ല അയില, 1 കിലോ അയില 280 ഉറുപ്പ്യ കേട്ടോ കോഴിക്കോട്. 1 കിലോ നല്ല അടിപൊളി അയില. എന്നാ കേൾക്കണ ജാതി അയില അറിയാ നിങ്ങൾ? ആ അങ്ങോട്ട് അറേബ്യൻ കടലിലേക്ക് പോണ അയില ഉണ്ടല്ലോ, അതിങ്ങോട്ട് പിടിച്ചു കൊടു നിൽക്കണേ. അജാതി ഒരു മുതൽ ഒരു 4 ഉള്ളി. അപ്പോൾ അയില മുളകിട്ടാട്ടൊന്ന് ഒരു 4 ഉള്ളി, 2-3 തക്കാളി, ലേസം വെളുത്തുള്ളി. വെളുത്തുള്ളി എന്ന് പറഞ്ഞാൽ ഒരു പോണാന്നൊക്കെ പറഞ്ഞിട്ടല്ലോ, ഒരാന എറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആന വീണു പോകും. അജാതി വെളുത്തുള്ളിയാണ് ഇത്. നിങ്ങൾ വിചാരിച്ച മാതിരി വെളുത്തുള്ളി അല്ല. ആ വെളുത്തുള്ളി, ലേസം പച്ചമുളക്, ഇത് കണ്ടോ, ലേസം പച്ചമുളക്. ഐശ്വ ഈ കണ്ട ഇഞ്ചിയൊക്കെ ഒരു ലോഡ് ഇഞ്ചി എന്നാ കേൾക്കണമെങ്കിൽ ഒരു 100 ഗ്രാം ഉണ്ടാവും കേട്ടോ. 100 ഗ്രാമിൻ്റെ അടുത്തുണ്ട് എന്തായാലും. ഉള്ളി നല്ല അടിപൊളി ഇഞ്ചി. അത് കഴിഞ്ഞിട്ട് ലേസം മല്ലിച്ചപ്പ്, കരിവേപ്പില, മല്ലിച്ചപ്പ്, ഇതൊക്കെ പാടിട്ടാണ്ട് മീൻ മുളകിട്ടാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണേ. കഴിഞ്ഞ പ്രാവശ്യം മത്തിയായിരുന്നു, മത്തി മുളകിട്ടായിരുന്നു. ഇന്ന് പറഞ്ഞാൽ മീൻ പിന്നെ അയില മുളകിട്ടാണ്. കോഴിക്കോട് ജില്ലയിൽ വന്നിട്ട് പിന്നെ നമ്മൾ അയില മുളകിട്ട് ഇടാതിരിക്കണ മോശമല്ലേ? എന്നാ കേൾക്കണമെങ്കിൽ വല്ലാത്ത ജാതി. ഇനി ബാക്കിയുള്ള നമ്മൾ പരിപാടിക്ക് കിടക്കണം കേട്ടോ. ഇതൊക്കെ ഒന്ന് ചെത്തി കൂർപ്പിച്ചണം. എന്നാ കേൾക്കണമെങ്കിൽ വല്ലാത്ത ജാതി. ഇതൊക്കെ തോലൊക്കെ കളഞ്ഞ് ഒന്ന് ഉഷാറാക്കണല്ലോ, തിന്നണേ നമ്മളാണല്ലോ. നമ്മളിത് ഹോട്ടലിൽ ഉണ്ടാക്കിയ മാതിരി ഉണ്ടായി, ചില ഹോട്ടലിൽ കിട്ടും, എല്ലാ ഹോട്ടലും അല്ല, ചില ഹോട്ടലിൽ. അപ്പോൾ ഉണ്ടാക്കിയ മാതിരി ഉണ്ടാക്കാൻ പിന്നെ പാടില്ലല്ലോ. നമ്മളെ തിന്ന് തീർക്കണ്ടേ. ഇതിപ്പോൾ പരീക്ഷണം നമ്മോട് നടക്കൂലല്ലോ. മീനൊക്കെ ഇങ്ങോട്ട് പറയാം, ഒരു 4-5 വട്ടം കഴിക്കും കേട്ടോ. ആ അൽ വസ്വാസുൽ ഖന്നാസ് എന്നാ കേൾക്കണമെങ്കിൽ വല്ലാത്ത ജാതി. അപ്പോൾ പോലെ ചങ്ങായിമാരെ സംഗതി അയക്കും കേട്ടോ. മീൻ കറി നല്ല മീൻ മുളകിട്ടാണ്. ഐസ് കേൾക്കണമെങ്കിൽ വല്ലാത്ത ജാതി. നല്ല അയില, ഏത് അളിയനും കൊടുക്കാം, അജാതി അയില. കേൾക്കണമെങ്കിൽ വല്ലാത്ത ജാതി. സൂപ്പർ അയില പറഞ്ഞാൽ സൂപ്പർ അയില കേട്ടോ. കണ്ടോ, 1 കിലോ അയിലാണ് മേടിച്ചു, ഒന്നും ആലോചിച്ചില്ല, ആലോചിച്ചിട്ട് കാര്യമില്ല. പല്ല് എല്ല് മുറിയെ പണിയെടുക്കണം എന്നുണ്ടെങ്കിൽ പല്ല് മുറിയെ തിന്നാം. പല്ല് മുറിയെ തിന്നാൽ എല്ല് മുറിയെ പണിയെടുക്കുക എന്നുള്ളതാണ്. അതാണ് നമ്മളെ പോളിസി കേട്ടോ. ഭക്ഷണം കഴിച്ചിട്ടേ ബാക്കി കാര്യമുള്ളൂ. ഉണ്ടാവുമ്പോൾ നമുക്ക് ഓണം പോലെ കാരം. അതാണ് അതിൻ്റെ സത്യം പറഞ്ഞത്. എന്നാ കേൾക്കണമെങ്കിൽ വല്ലാത്ത ചാ അതിലെന്നാ കേൾക്കണമെങ്കിൽ ഐസ് എന്താ താവാത്തെന്താ വേണ്ട ഒരാൾ പറഞ്ഞ മാതിരി. അപ്പം എന്നാ അയില മുളക് കിട്ടാണ് കേട്ടോ. കോഴിക്കോട് വന്നിട്ടില്ല ഞാൻ പറഞ്ഞതേ, കോഴിക്കോട് വന്നിട്ട് അയില മുളകിട്ട് തിന്നില്ല, പിന്നെ എന്തിനു പറ്റി? ഇനി ഒന്നിട്ട് പോയാവട്ടെ. ഓക്കെ. അപ്പോൾ പൊന്നാര ചങ്ങന്മാരെ, സംഭവം കറി അടിപൊളി ഉഷാറായി കേട്ടോ. മീൻ മുളകിട്ടത്, അയില മുളകിട്ടത്. ഓക്കെ. അങ്ങനെ ചങ്ങായിമാരെ കണ്ടങ്ങൾ വേറെ ലെവലാണ്. ഉച്ചക്ക് ചോറ് വെച്ചിട്ടില്ല, സത്യം പറയുന്നു കേട്ടോ. ഞാൻ ചോറ് അതൊക്കെ പാടെ അപ്പം ലോഡ് ഇറക്കാണ്ടായിരുന്നു, അതൊക്കെ പാടെ ഇറക്കി കഴിഞ്ഞു. ഇറക്കാൻ വേണ്ടി കണ്ട് അപ്പോൾ അങ്ങനെ കേൾക്കണൊക്കെ ഏയ്സ് കേൾക്കണമെങ്കിൽ രണ്ട് അയിലൻ്റെ കറി, ഒരു അയില തിന്ന് തീർക്കണം, വേറെ വർത്താനല്ല. ഇനി എന്ത് വന്നാലും വേണ്ട, കച്ചറയെങ്കിൽ കച്ചറ. മീനോട് പോരുന്നില്ല, മീനിന് ചട്ടിന്ന് പോരാൻ ചെറിയൊരു മടിതാ. അയില മുളകിട്ട് കേട്ടോ. ഇത് വേറെ ലെവലാണ്. ഏയ്ഷ്, വല്ലാത്ത ജാതി. അവിടെ കഴിച്ചാ കേൾക്കണമെങ്കിൽ നമ്മളതായതുകൊണ്ട് പറയല്ല, കുരുപ്പിന്റെ ഒരു ചാതത്ര കാര്യങ്ങള്. ഏയ്.